അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
പയ്യന്നൂർ എ കുഞ്ഞിരാമൻ അടിയോടി സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. PTA യുടെയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെയും നേതൃത്വത്തിൽ നടന്ന അനുമോദന സദസ്സ് പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു.
ഉയരുന്നതിനാവശ്യമായ പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും അതെല്ലാം വലിയ തോതിൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമുക്ക് ഒന്നാം സ്ഥാനത്തെത്തുന്നതിന് വേണ്ടി കഴിഞ്ഞത്. ഒന്നാം സ്ഥാനത്താണെന്ന് പറയുമ്പോൾ എല്ലാം പൂർണ്ണമായി എന്നൊന്നും നമ്മളാരും ധരിക്കില്ലല്ലോ. ഇനിയും വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കേരളത്തിനകത്ത് കൊണ്ടുവരുന്നതിന് വേണ്ടി കഴിയണം എന്നത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും എന്നതാണ്.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി.പി. സമീറ അധ്യക്ഷത വഹിച്ചു. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ SSLC, +2 VHSSC വിദ്യാർത്ഥികൾക്കും USS, NMMS, സംസ്കൃത സ്കോളർഷിപ്പുകൾ നേടിയ വിദ്യാർത്ഥികൾക്കും എൻഡോവ്മെൻറ്റുകൾ സമ്മാനിച്ചു. അന്തർദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ സ്കൂളിലെ അധ്യാപകരായ സുരേഷ് അന്നൂർ, സതീശൻ കെ.സി., നീറ്റ് പരീക്ഷയിൽ സംസ്ഥാനത്ത് ഒൻപതാം റാങ്ക് നേടിയ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി അനുജിത്ത് എന്നിവരെയും വേദിയിൽ വെച്ച് അനുമോദിച്ചു. വാർഡ് മെമ്പർ മണിയറ ചന്ദ്രൻ, PTA president M Chandran, SMC chairman K Saseendran, mother PTA president Sheeja K V, V P. Krishna Poduval, AEO Suchitra T V, BPC Umesh M V, headmistress Sreelatha K, principal Bindu C K, senior assistant Snehavalli V എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ എം രേഖ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി താഹിറ കെ.പി. നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.